Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.
വായനയ്ക്ക് ഒരു ഭാഷാപരമായ അല്ലെങ്കിൽ സൗന്ദര്യാത്മകമായ വശമല്ലാതെ പുസ്തകത്തെ ഒരു ഭൗതിക വസ്തുവായി കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അങ്ങനെ കാണുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ അതിൻ്റെ അച്ചടിയിലേക്കും അച്ചുകളുടെ ചരിത്രത്തിലേക്കും ഒക്കെ നീങ്ങിയത്.
ഞാൻ എന്റെ വായന.
സാഹിത്യ നിരൂപകനും എഴുത്തുകാരനുമായ ഡോ. പി. കെ. രാജശേഖരൻ തന്റെ വായനാനുഭവങ്ങളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്ന പരിപാടിയുടെ അവസാന ഭാഗം.
നമ്മൾ കഠിനമായി അധ്വാനിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യം കുറച്ച് ആശ്വാസവും വേണമല്ലോ. എല്ലായ്പ്പോഴും വലിയ തടിച്ച സൈദ്ധാന്തിക പുസ്തകങ്ങൾ വായിക്കുകയും ദസ്തയേവ്സ്കിയുടേതുപോലുള്ള അല്ലെങ്കിൽ തോമസ് മന്നിൻ്റേതുപോലുള്ള വലിയ ഗഹനങ്ങളായ നോവൽ വായിക്കുകയും ചെയ്തുകൊണ്ട് മാത്രം ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റും തോന്നുന്നില്ല. ഞായറാഴ്ച ഒരു വിശ്രമം വേണമെന്നാണല്ലോ പണ്ടേ തന്നെ സങ്കല്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ആശ്വാസ വായന ആവശ്യമുണ്ട്. ഈ ആശ്വാസ വായന എനിക്ക് കുട്ടിക്കാലം മുതൽ തുടങ്ങിയിട്ടുണ്ട്. അത് ക്രൈം നോവലുകളിലാണ് ഞാൻ എൻ്റെ, അല്ലെങ്കിൽ അപസർപ്പക നോവലുകൾ എന്ന് നമ്മൾ പറയുമല്ലോ, ഡിറ്റക്റ്റീവ് ഫിക്ഷൻ, ഇതെല്ലാം ചേർത്ത് പറയാവുന്ന വാക്കാണ് ക്രൈം ഫിക്ഷൻ. ക്രൈം ഫിക്ഷൻ എന്നെ എന്നും ആകർഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോഴും എൻ്റെ രാത്രി വായനകൾ ഞാൻ ക്രൈം ഫിക്ഷന് വേണ്ടിയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. അത് ഈ പുസ്തകങ്ങളിൽ നിന്ന് ഞാൻ പതുക്കെ ഈ ബുക്കിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ കാരണം കിടന്നുകൊണ്ട് വായിക്കുമ്പോൾ ലൈറ്റ് അണയ്ക്കുക എന്നുള്ള ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഈ റീഡർ അണച്ചു വെച്ചാൽ മതി, അതിനകത്ത് ലൈറ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ടാബ്ലറ്റിൽ വായിക്കുക. ഇംഗ്ലീഷ് പുസ്തകങ്ങളുടെ വലിയ വിലയെ പേടിക്കുകയും വേണ്ട, കാരണം ഈ ബുക്കിന് വില കുറവാണ്. അതുകൊണ്ട് എൻ്റെ ആശ്വാസ വായനയ്ക്ക് വേണ്ടി ഞാൻ ഈ ബുക്കിലേക്ക് മാറിയിരിക്കുന്നു. അത് എനിക്ക് ഈ ബുക്കിലേക്ക് മാറാൻ പ്രത്യേകിച്ച് ആഗ്രഹം ഉണ്ടായിട്ടല്ല. കടലാസിനോടും ആ കടലാസിൻ്റെ മഷിയുടെ മണത്തോടും പുതിയ പുസ്തകം കിട്ടിയാൽ ഇപ്പോഴും മണത്തു പോകുന്ന ഒരു സ്കൂൾ കുട്ടി എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. അത് എല്ലാ വായനക്കാരുടെ ഉള്ളിലും ആ മഷിയുടെ മന്ദാരഗന്ധത്തോടുള്ള ഒരു ഒരു ഒരാഗ്രഹം ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്ന കൗതുകം. വായനയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പൊതുവേ ചോദിച്ചു കേൾക്കാറുള്ള ഒരു ചോദ്യമുണ്ട്, ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകം? ഒരു വായനക്കാരനെ സംബന്ധിച്ച് എല്ലാ പുസ്തകങ്ങളും പ്രിയപ്പെട്ടതാണ്. ഞാൻ വായനക്കാരൻ ഉദ്ദേശിക്കുന്നത് വായനയെ ഒരു മതാനുഷ്ഠാനം പോലെയോ ജീവിതവ്രതം പോലെയോ അല്ലെ ജീവിതചര്യ പോലെയോ സ്വീകരിച്ച ആളുകളെ സംബന്ധിച്ചാണ്. അപ്പോൾ അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ജനുസുകൾ നമുക്ക് പ്രിയപ്പെട്ടതായി തീരും. നോവലോ കഥയോ സാഹിത്യമോ ചരിത്രമോ ട്രാവലോഗോ അതുപോലുള്ള അനേകം ജനുസുകളുണ്ട്. ചില ജനുസിലെ മറ്റൊരു പുസ്തകം ഇല്ലെങ്കിൽ ഒരൊറ്റ പുസ്തകം മാത്രം പ്രിയപ്പെട്ടതായി തീരും. ചിലപ്പോൾ നമ്മൾ നിത്യവായനയുടെ അല്ലെങ്കിൽ സാഹിത്യ വായനയുടെ അല്ലെങ്കിൽ വിനോദത്തിന് വേണ്ടിയുള്ള വായനയുടെ ഭാഗമല്ലാത്ത ബൈബിളോ മഹാഭാരതമോ പോലുള്ള പുസ്തകങ്ങൾ അത് നമുക്ക് പ്രിയപ്പെട്ടതായി തീരാം.
ഇതൊന്നുമല്ലാതെ വിചിത്രങ്ങളായ ചില പുസ്തകങ്ങളുണ്ട്. അതിലൊന്ന് എൻ്റെ ഏറ്റവും വലിയ പ്രിയങ്ങളിലൊന്ന് എൻ്റെ പാഠപുസ്തകങ്ങളായിരുന്നു, കേരള പാഠാവലികൾ. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച പാഠപുസ്തകത്തിലാണ് കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ സുരേഷ് ഉണ്ടായിരുന്നത്. അതിപ്പോഴും നമ്മുടെ പോപ്പുലർ ഇമാജിനേഷൻ്റെ ഭാഗമായിട്ട് തുടരുന്ന ക്രൂ ക്രൂ ക്രാ ക്രാ സുരേഷ് തിരിഞ്ഞു നോക്കി അതാ മുറ്റത്തൊരു മൈന എന്ന് പറഞ്ഞൊരു പാഠഭാഗം ഉണ്ടായിരുന്നു. പോപ്പുലർ സിനിമയിൽ ഉൾപ്പെടെ ഈ പാഠത്തിൻ്റെ ഭാഗം റെഫറൻസ് വരാറുണ്ട്. ആ മൂന്നാം ക്ലാസ്സിലെ പാഠങ്ങൾ എന്നെ അത്രയധികം ആകർഷിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു പാഠം ഇങ്ങനെ വളരെ നാടകീയമായിട്ടാണ് തുടങ്ങുന്നത്. ബാഗ്ദാദ് നഗരത്തിൽ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞു, എന്നാൽ ഒരു വീട്ടിൽ മാത്രം വിളക്ക് കാണുന്നുണ്ട്. അവിടെ ഒരു അമ്മയും രണ്ട് മക്കളും ഇരിക്കുകയാണ്. അവർ പട്ടിണിയാണ്. അവരുടെ പട്ടിണിയിൽ അമ്മ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതിനകത്തൊന്നുമില്ല. അതിൽ നിന്ന് കഞ്ഞി ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയെ കുഞ്ഞുങ്ങളിങ്ങനെ വിശന്ന് വലഞ്ഞ് ഇരിക്കുകയാണ്. ആ സമയത്ത് അതുവഴി രാത്രി രഹസ്യമായി വേഷം മാറി സഞ്ചരിക്കുന്ന ഖലീഫ അവിടെ നടക്കുന്ന ദാരിദ്ര്യം, ആ ദുരവസ്ഥ അദ്ദേഹം കാണുന്നു. അങ്ങനെ നല്ലത് വരുന്നു, അതാണ്. പക്ഷെ ആ കഥയുടെ നാടകീയതയൊക്കെ പിന്നീടുള്ള സാഹിത്യ വായനയിലേക്ക് എന്നെ ആകർഷിച്ച ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് ആ പാഠപുസ്തകങ്ങളോട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ട്. പിൽക്കാലത്ത് പഴയ കേരള പാഠാവലികളും അതിനു മുമ്പുള്ള പാഠാവലികളും ചേർത്ത് ഒരു വട്ടം കൂടി എൻ്റെ പ്രിയപ്പെട്ട പാഠപുസ്തകങ്ങൾ എന്ന് പറഞ്ഞൊരു 3 വോളിയുള്ള ഒരു വലിയ പുസ്തകം എഡിറ്റ് ചെയ്യാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായി. അത് ഈ പാഠപുസ്തകങ്ങളുള്ളൊരു സ്നേഹമാണ്. അത് എൻ്റെ പ്രിയപ്പെട്ട പുസ്തകങ്ങളിലെ ഒരു വിചിത്രമായ വശമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാഹിത്യരൂപം നോവലാണ്. ഓരോ വായനയിലും നമുക്ക് ഇഷ്ടപ്പെടുകയും പിന്നീട് നമ്മൾ വായിക്കാതിരിക്കുകയും ചെയ്യുന്ന പുസ്തകങ്ങളുണ്ട്. എന്നാൽ ഏറ്റവും മികച്ച നോവലുകളും മികച്ച സാഹിത്യകൃതികളും ഉണ്ടാകുന്നത് നമ്മൾ വീണ്ടും വീണ്ടും മടങ്ങിപ്പോകാൻ പ്രേരിപ്പിക്കുന്ന കൃതികളാണ്. മലയാളത്തിൽ ഞാൻ എത്രയെങ്കിലും തവണ വായിച്ചിട്ടുള്ള നോവലുകളുണ്ട്. ഒന്ന് ചന്തുമേനോൻ്റെ ഇന്ദുലേഖ, CV രാമൻപിള്ളയുടെ 3 നോവലുകൾ, മാർത്താണ്ഡവർമ്മയും ധർമ്മരാജായും രാമരാജ ബഹദൂറും. ഇതുപോലെ എന്നെ നിരന്തരമായി പിടിച്ചുലയ്ക്കുന്ന ഒരു നോവല്, അത്ഭുതപ്പെടുത്തുന്ന ഒരു നോവൽ തകഴിയുടെ കയറാണ്. പിന്നീട് ഇടയ്ക്കിടെ ഞാൻ മടങ്ങിപ്പോകുന്നത് ബഷീറിലേക്ക് മടങ്ങിപ്പോകും. പൊറ്റക്കാട്ടിൻ്റെ ആ 2 രസികൻ നോവലുകളുണ്ടല്ലോ, ഒരു ദേശത്തിൻ്റെ കഥയും ഒരു തെരുവിൻ്റെ കഥയും. MTയുടെ മറ്റ് നോവലുകളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നാലുകെട്ടും രണ്ടാമൂഴവുമാണ്. പിന്നെ OV വിജയൻ്റെ ഖസാക്കിൻ ഇതിഹാസം എത്രയെങ്കിലും തവണ ഞാൻ വായിച്ചിട്ടുണ്ട്. എം മുകുന്ദൻ്റെ മയ്യഴിപ്പുഴ തീരങ്ങളിൽ, ആനന്ദിൻ്റെ ആൾക്കൂട്ടം, ഗോവർദ്ധൻ്റെ യാത്രകൾ, ഇങ്ങനെ നിരന്തരമായി വീണ്ടും വീണ്ടും വായിക്കുന്ന ഒട്ടേറെ പ്രിയപ്പെട്ട പുസ്തകങ്ങൾ എനിക്ക് മലയാളത്തിലുണ്ട്. കവിതയിൽ അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ 18 കവിതകൾ എന്ന് പറഞ്ഞ സമാഹാരം. ബാലചന്ദ്രൻ്റെ പിന്നീട് താതവാക്യം ഉൾപ്പെടെയുള്ള സമാഹാരങ്ങളുണ്ടെങ്കിലും ആദ്യത്തെ സമാഹാരമായ 18 കവിതകൾ 1980-ലാണ് 18 കവിതകൾ ഇറങ്ങുന്നത്. ഞാനങ്ങനെ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് വായിച്ചപ്പോൾ ഞങ്ങൾക്കൊക്കെയും മുഖം നോക്കാൻ പറ്റിയ ഒരു കണ്ണാടിയായിരുന്നു ബാലചന്ദ്രൻ്റെ ആ സമാഹാരം. അത് എൻ്റെ കൗമാര യൗവനങ്ങളുടെ ആരംഭത്തിൻ്റെ ഒരു മാതൃക എന്നുള്ള നിലയിൽ, എൻ്റെ പ്രിയപ്പെട്ട വസ്തു എന്നുള്ള, എൻ്റെ ഓർമ്മയുടെ ഒരു മാതൃക എന്നുള്ള നിലയിൽ ഞാനിപ്പോഴും ഇങ്ങനെ വീണ്ടും ആ ബാലചന്ദ്രൻ്റെ ആ പഴയ കവിതകൾ ആവേശത്തോടുകൂടി വായിക്കാറുണ്ട്.
അതുപോലെ തന്നെ മുതിർന്ന കവികളുടെ വൈലോപ്പിള്ളിയുടെ എത്ര വായിച്ചാലും മടുപ്പിക്കാത്ത കവിതകളുണ്ട്. വിശേഷിച്ച് സഹ്യൻ്റെ മകൻ, കണ്ണീർപ്പാടം തുടങ്ങിയ കവിതകൾ വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ടേയിരിക്കാം. ഇത് മലയാളത്തിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ചില ട്രാവലോഗുകൾ, ഇതിലൊന്നും പെടാത്ത ചില പുസ്തകങ്ങൾ, ഇതൊക്കെയും നമുക്ക് പ്രിയപ്പെട്ടതായി തീരാം. ചില ആളുകളുടെ ആത്മകഥകൾ, ചില ജീവചരിത്രങ്ങൾ. PK Parameswaran Nair എഴുതിയ CV രാമൻപിള്ളയുടെ ജീവചരിത്രം വളരെ പ്രധാനപ്പെട്ട ഒരു ജീവചരിത്രമാണ്. P Kunhiraman നായരുടെ കവിയുടെ കാൽപ്പാടുകൾ, ഇതുപോലെ നമ്മൾ വീണ്ടും വീണ്ടും വായിപ്പിക്കുന്നതും ഞാൻ വായിക്കുന്ന വേറെ പുസ്തകങ്ങളുണ്ട്. ഇതുപോലെ തന്നെ ഇംഗ്ലീഷിലെ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ വരുന്ന പരിഭാഷകളിലൂടെയുള്ള വായനകളിൽ എന്നെ അന്നും അത്ഭുതപ്പെടുത്തുന്ന കുറച്ച് എഴുത്തുകാരുണ്ട്. ഒരു ദസ്തേവ്സ്കിയുടെ നോവലുകളാണ്. അത് ബ്രദേഴ്സ് കരാമസോവ് ആയാലും ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ്, ഈ രണ്ട് നോവലുകൾ. ടോൾസ്റ്റോയുടെ റിസറക്ഷൻ, എനിക്ക് വാറൻ പീസിനേക്കാൾ എനിക്ക് റിസറക്ഷനോടാണ് കൂടുതൽ താല്പര്യമുള്ളത്. പിന്നെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ചാൾസ് ഡിക്കിൻസ്. ഒരു കാലത്ത് പോപ്പുലർ നോവലിസ്റ്റായിരുന്ന ഈ മനുഷ്യൻ ലോക നോവലിൽ തന്നെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്നായി മാറുക. ഇതുപോലെ ഞാൻ വളരെ പാടുപെട്ട് സമയമെടുത്ത് വായിച്ച് സാഹിത്യാനുഭൂതിയുടെയും നോവലിൻ്റെ അനുഭൂതിയുടെയും അങ്ങേയറ്റം വരെ എത്തിയ ഒരു നോവൽ ഡോൺ കിക്സോട്ടാണ്. അത് ഞാനൊരു MA വിദ്യാർത്ഥിയായിരുന്നപ്പോഴാണ് ഡോൺ കിക്സോട്ടിന് ഇംഗ്ലീഷ് പരിഭാഷ വായിച്ചത്. അന്ന് ഇംഗ്ലീഷിലുള്ള പരിജ്ഞാനക്കുറവും ആ പുസ്തകത്തിൽ രണ്ട് വോള്യമായിട്ട് അച്ചടിച്ച് അതിൻ്റെ പ്രിൻറ്റിങ്ങിൻ്റെ ക്വാളിറ്റി ഇല്ലായ്മയൊക്കെ കൊണ്ട് വലിയ മടുപ്പായിരുന്നു. പിന്നീട് ഡോക്ടർ എഡിത്ത് ഗ്രോസ്മൻ്റെ അതിഗംഭീരമായ ട്രാൻസ്ലേഷൻ വന്നപ്പോഴാണ് ഡോൺ ക്വിക്സോട്ട് ലോകത്തെ ഏറ്റവും മഹത്തായ സാഹിത്യകൃതികളിൽ ഒന്ന് മഹാഭാരതത്തിൻ്റെ അടുത്ത് വയ്ക്കേണ്ടതാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത്. ഇതുപോലെ വിക്ടർ യൂഗോയുടെ ഏറ്റവും നല്ല നോവൽ the hunchback of നോത്രദാമാണ്, നോത്രദാമിലെ കൂനൻ. പക്ഷേ മലയാളിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം പാവങ്ങൾ എന്ന് പറഞ്ഞാൽ ലേ മിസറാബിൾ എന്ന് പറഞ്ഞ നോവലാണ്. ആ നോവലിൻ്റെ നാലപ്പാടൻ്റെ പരിഭാഷയ്ക്ക് 100 വർഷമാകുന്ന വർഷമാണിത്. ആ പുസ്തകത്തിന് പല പരിഭാഷകൾ ഇംഗ്ലീഷ് വന്നെങ്കിലും കാതറിൻ ഡോണഹ്യൂ എന്ന മഹതി ചെയ്ത ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് പ്രസിദ്ധീകരിച്ച പുസ്തകമുണ്ട്. അതാണ് ഞാൻ ഒരുപാട് സമയമെടുത്ത് പാവങ്ങൾ വായിച്ച് തീർക്കും എന്നുള്ള വാശിയോടുകൂടി വായനയെ മടുപ്പിക്കുന്ന ഒരു പുസ്തകം കൂടിയാണ് പാവങ്ങളുടെ കൂടി ഓർക്കണം. അതുപോലെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന ആധുനിക നോവലിസ്റ്റുകളിൽ ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ്, അതിന് മുമ്പുള്ള തലമുറയിൽ നിന്ന് ഇംഗ്ലീഷിൽ നിന്ന് ജോസഫ് കോൺറാഡ്, വെർജീനിയ വൂൾഫ് എപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന നോവലിസ്റ്റുകളാണ്. ഫ്രാൻസ് കാഫ്ക ഈ ട്രാൻസ്ലേഷന് വായിക്കുമ്പോൾ, അതുപോലെ തോമസ് മൻ. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു യൂറോപ്യൻ എഴുത്തുകാരൻ ഇറ്റാലോ കൽവീനോയാണ്. ഇറ്റാലിയൻ റൈറ്റർ. ഇത്രയും വലിയ എക്സ്പെരിമെൻ്റൽ എഴുത്ത് നടത്തുന്ന, ഇപ്പോൾ തന്നെയും പുതിയ എഴുത്തുകാരിൽ ഒട്ടേറെ പേര് ഇതുപോലെ വലിയ പരീക്ഷണം നടത്തുന്ന എഴുത്തുകാരുണ്ട്. യൂറോപ്പിലെ പല ഭാഷകളിലുള്ള വിവർത്തനങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ക്രൈം ഫിക്ഷനിൽ പോലും വലിയ എക്സ്പെരിമെൻറ്റുകൾ നടക്കുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ഉംബർത്തോ എക്കോ, വലിയ സാഹിത്യ സൈദ്ധാന്തികനായ എക്കോയുടെ നോവലുകൾ അസാധാരണമായ വായനാനുഭവമാണ് ആളുകൾക്ക് എല്ലായ്പ്പോഴും നൽകുക. ആ 50കൾക്ക് ശേഷമുള്ള നോവലിലെ മാർക്കേസ് മുതൽ എക്കോ വരെയുള്ള ഒരു വലിയ കാലമുണ്ട്. ആ കാലം നമുക്ക് അവിസ്മരണീയമായ എത്രയെങ്കിലും നോവലുകൾ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ അസംഖ്യം പ്രിയപ്പെട്ട പുസ്തകങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എങ്കിലും കൊച്ചു കൊച്ചു കൗതുകങ്ങൾക്ക് ഇഷ്ടത്തോടെ ഓർക്കുന്ന ചില പ്രിയപ്പെട്ട പുസ്തകങ്ങൾ എനിക്കുണ്ട്. അതിലൊന്ന് ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുള.
ഷെർലക് ഹോംസ് കഥകൾ, പിന്നെ സർവോപരി എന്ന് തന്നെ പറയാം ആലിസ് ഇൻ വണ്ടർലാൻഡ്. എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അസാധാരണമായ ഒരു പുസ്തകം എന്നാണ് ഞാൻ ലൂയിസ് കാരളിൻ്റെ ആലിസ് ഇൻ വണ്ടർലാൻഡിനെ വിളിക്കുക. ഒരു മാത്തമാറ്റീഷ്യൻ ഇങ്ങനെ അതിവിചിത്രമായ ഒരു പുസ്തകം എഴുതി എന്നുള്ളത് തന്നെ നമ്മൾ അത്ഭുതപ്പെടുന്നു. ഡോൺ കിക്സോട്ടിൻ്റെ അവസാന ഭാഗത്തുള്ള ഒരൊറ്റ, അയാൾ മരിക്കുന്നതിന് മുമ്പ് ആ കഥാപാത്രം പറയുന്ന ഒരു സംഭാഷണ ശകലമാണ് വായനയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട തത്വം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഡോൺ ക്വിക്സോട്ട് ഫാൻറ്റസിയും മന്ത്രവാദവും ഒക്കെ നിറഞ്ഞ നടക്കാത്ത യാഥാർത്ഥ്യമായിട്ട് ബന്ധമില്ലാത്ത തല്ലിപ്പൊളി കഥകൾ വായിച്ച് അതിലെ നായകന്മാരെ പോലെ ആയിത്തീരാൻ ഇറങ്ങി പുറപ്പെട്ട് വായിച്ച് വട്ടുപിടിച്ചു പോയ ഒരാളാണ്. വായന ഒരാളിനെ ഭ്രാന്തനാക്കി. അവസാനം ഒരുപാട് സാഹസയാത്രകളിലും മണ്ടത്തരങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെട്ട് മഹാജ്ഞാനിയായി തിരിച്ചെത്തുന്ന ഡോൺ കിക്സോട്ടിൻ്റെ കഥയാണ് സെർവാൻഡസ് ആ നോവലിൽ പറഞ്ഞത്. അവസാനം തിരിച്ചെത്തി അദ്ദേഹം മരണക്കിടക്കയിൽ കിടന്ന് അദ്ദേഹത്തിൻ്റെ സ്വത്ത് എല്ലാവർക്കുമൊക്കെ വീതം വച്ചതിന് ശേഷം അവസാനമായി പറഞ്ഞ ഇതാണ്: എനിക്കൊരു ദുഃഖം മാത്രമേ ജീവിതത്തിൽ ശേഷിച്ചിട്ടുള്ളൂ, ആത്മാവിൽ പ്രകാശം ചൊരിയുന്ന പുസ്തകങ്ങൾ വായിക്കാൻ ഇനി സമയമില്ലല്ലോ എന്നുള്ള ദുഃഖം മാത്രം എന്ന് പറഞ്ഞ് ഡോൺ ക്വിക്സോട്ട് അങ്ങ് മരിച്ചുപോയി. ആത്മാവിൽ പ്രകാശം നിറയ്ക്കുന്ന പുസ്തകങ്ങൾ വായിക്കലാണ് ലോകത്തെ മാറ്റാനും മനുഷ്യനെ സ്വയം മാറ്റാനുമുള്ള വഴി എന്നാണ് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത്.
ഞാൻ എന്റെ വായന.
സാഹിത്യ നിരൂപകനും എഴുത്തുകാരനുമായ ഡോ. പി. കെ. രാജശേഖരൻ തന്റെ വായനാനുഭവങ്ങളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുകയായിരുന്നു ഇതുവരെ.
Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.